Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
രാത്രികാലങ്ങളിൽ സ്കൂട്ടറുകളിൽ കറങ്ങി നടന്ന് പാർക്ക് ചെയ്തിരിക്കുന്ന ടോറസ് ലോറികളിൽ നിന്നും ബാറ്ററി മോഷണം. അയ്യമ്പുഴ സ്വദേശികളായ രണ്ടു പേർ പെരുമ്പാവൂർ പോലീസിന്റെ പിടിയിലായി. ജയിലിൽ വെച്ച് പരിചയപ്പെട്ട ഇവർ പുറത്തിറങ്ങിയ ശേഷം ഒരുമിച്ച് മോഷണം നടത്തുകയായിരുന്നു.
രാത്രികാലങ്ങളിൽ സ്കൂട്ടറിൽ കറങ്ങി നടന്ന് പാർക്ക് ചെയ്തിരിക്കുന്ന ടോറസ് ലോറികളിൽ നിന്ന് ബാറ്ററി മോഷണം നടത്തുന്ന ചുള്ളി അയ്യമ്പുഴ കോലാട്ടുകുടി വീട്ടിൽ ബിനോയ്, പോഞ്ഞാശ്ശേരി അഞ്ചനത്ത് വീട്ടിൽ നൌഷാദ് എന്നിവരാണ് പെരുമ്പാവൂർ പോലീസിന്റെ പിടിയിലായത്. ജനുവരി പതിനെട്ടിന് പുലർച്ചെയാണ് പോഞ്ഞാശ്ശേരി മരോട്ടിച്ചോട് ഭാഗങ്ങളിൽ നിന്നായി രണ്ട് ടോറസ് ലോറികളിൽ നിന്ന് ബാറ്ററികൾ മോഷണം പോയത്. തുടർന്ന് പെരുമ്പാവൂർ പോലീസ് നടത്തിയ ശാസ്ത്രീയ അന്വേഷണത്തിലാണ് പ്രതികളെ ചെമ്പറക്കിയിൽ നിന്ന് പിടികൂടിയത്. ബിനോയ്ക്ക് പെരുമ്പാവൂർ, പുത്തൻകുരിശ്, അയ്യമ്പുഴ കാലടി, അങ്കമാലി, ഹിൽ പാലസ്, ചാലക്കുടി തുടങ്ങിയ സ്റ്റേഷനുകളിലായി ഇരുപത്തിയഞ്ചോളം മോഷണക്കേസുകൾ ഉണ്ട്. പത്ത് ദിവസം മുമ്പാണ് ബിനോയ് മോഷണക്കേസിൽ തൊടുപുഴ മുട്ടം ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയത്. നൌഷാദ് രണ്ടു മാസം മുൻപ് അനധികൃത മദ്യവിൽപ്പന നടത്തിയ കേസിൽ ജയിലിൽ പോയിരുന്നു. ജയിലിൽ വെച്ച് പരിചയപ്പെട്ട ഇവർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം ഒരുമിച്ച് മോഷണം നടത്തുകയായിരുന്നു. മോഷ്ടിച്ച ബാറ്ററികൾ ചാലക്കുടിയിൽ നിന്ന് പോലീസ് കണ്ടെടുത്തു.